എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ശരീരത്തുള്ള ഓരോ അവയവങ്ങളെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് കൃത്യമായ പൊസിഷൻസിലാണ്. ഇപ്പോൾ നമ്മുടെ മൂക്ക് ഈ സ്ഥാനം മാറി വേറെ എവിടെയെങ്കിലും ഇരിക്കുന്നതായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. കണ്ണുകളുടെ സ്ഥാനം മാറി നെറ്റിക്ക് വന്നാൽ, ചെവിയുടെ സ്ഥാനം മാറി വേറെ എവിടെയെങ്കിലും വന്നാൽ നമ്മുടെ രൂപം തന്നെ വേറെ ഒരു തരത്തിലാവില്ലേ? സർവശക്തനായ ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നതും അവയവങ്ങൾ പ്ലേസ് ചെയ്തിരിക്കുന്നതുമൊക്കെ വളരെ വളരെ ജ്ഞാനത്തോടും പരിജ്ഞാനത്തോടും കൂടെയാണ്. ഈ അവയവങ്ങൾ നമ്മെ ജീവിതകാലം മുഴുവനും ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ അതിൻ്റെ വില പലപ്പോഴും നമ്മൾ അധികം ഗവനിക്കാറില്ല. എന്തെങ്കിലും ഒരു രോഗം പ്രയാസമൊക്കെ വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. ഇപ്പോൾ എനിക്ക് ചുമയുണ്ട്. അപ്പോൾ രണ്ട് വാക്ക് പറഞ്ഞു കഴിയുമ്പോഴേക്കും ചുമയ്ക്കാനായിട്ട് തോന്നും. അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അന്നേരമാണ് തുടർമാനമായിട്ട് തടസ്സമില്ലാതെ സംസാരിക്കുന്നതിൻ്റെ വില മനസ്സിലാക്കുന്നത്. ഇവിടെ ഞാനൊരു ചിന്ത കൃത്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നത്, നമ്മുടെ നാവും നമ്മുടെ ചിന്തകളും വളരെ ശക്തമായി നിൽക്കുമ്പോൾ പറയാനുള്ളത്, മറ്റുള്ളവരെ അറിയിക്കാനുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയിക്കാനും പറയാനും നമ്മൾ കഴിയണം. ചില സമയത്ത് നമ്മൾ വല്ലാതെ മസിൽ പിടിച്ചിങ്ങനെ നടക്കും, നാം എന്തൊക്കെയാണെന്നുള്ള ഭാവത്തിൽ. പക്ഷെ നാം ഒന്നുമല്ല. ദൈവം ദാനമായിട്ട് തന്ന ഈ ആയുസ്സിൽ നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുവാൻ കഴിയുന്ന ഒരു ജീവിതമാകണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഒരാളെ നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ അല്ലാതെ, പുഞ്ചിരിയോടല്ലാതെ, നല്ല വാക്കുകളിലൂടെയല്ലാതെ, നല്ല പ്രവൃത്തിയിലൂടെയല്ലാതെ നമുക്ക് നേടുവാൻ കഴിയില്ല. ഇത് നാം ദിനംതോറും ചെയ്തുകൊണ്ടിരുന്നാൽ നാം ശുദ്ധീകരിക്കപ്പെടുകയും മറ്റുള്ളവർ നന്മയിലേക്ക് കടന്നു വരികയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ദൈവം നമുക്ക് തന്ന ഏറ്റവും വിലയേറിയ കഴിവുകളിലൊന്നാണ് നമ്മുടെ സംസാരം. അത് മിതമായി, ആവശ്യമുള്ളിടത്ത് കൃത്യമായി പറയേണ്ടത് വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ പറയുവാൻ കഴിഞ്ഞാൽ വലിയ മാറ്റം നമുക്കും നമ്മുടെ ചുറ്റുപാടുമുണ്ടാവും. ദീർഘകാലം ഒരുമിച്ച് ജീവിച്ചിട്ടും ഭാര്യയ്ക്ക് ഭർത്താവിനെ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ, ഭർത്താവ് ഭാര്യയെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, കുഞ്ഞുങ്ങൾക്ക് പിതാവിനെയും മാതാവിനെയും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ കമ്മ്യൂണിക്കേഷന്റെ വിഷയമാണ്. യഥാർത്ഥമായിട്ടുള്ള നല്ലൊരു ഒരു കമ്മ്യൂണിക്കേഷൻ ആ കുടുംബങ്ങളിൽ വ്യക്തികളിൽ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും നിശബ്ദത സംസാരിക്കുവാൻ കഴിയാതെ വാക്കുകൾക്ക് വേണ്ടി നമ്മൾ ബുദ്ധിമുട്ടുന്നത്. നമ്മുടെ ഇടയിൽ അതുണ്ടാവാതിരിക്കട്ടെ. ഭവനം സന്തോഷമുള്ള ഭവനങ്ങളാവട്ടെ. നാം ഇടപെടുന്ന മേഖലകൾ സന്തോഷമുള്ളതാവട്ടെ. ഒരു വ്യക്തിക്ക് സാഹചര്യത്തെ മാറ്റുവാൻ കഴിയും. ചില വ്യക്തികളെ നമ്മൾ കണ്ടിട്ടില്ലേ, വളരെ പുഞ്ചിരിയോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ അവർ വന്നാൽ ഉടനെ അന്തരീക്ഷമൊക്കെ മാറും, വളരെ സന്തോഷമാകും. അതാണ് നമ്മെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ നമുക്കൊന്ന് പരിശ്രമിക്കാം. God bless you.